പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയിൽ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നിമിഷങ്ങളിൽ നമ്മുടെ ധ്യാനത്തിന് വേണ്ടി നമ്മൾ വേദപുസ്തകത്തിൽ നിന്നൊരു തിരുവചനം എടുക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാം തിരുവചനമാണ് നമ്മൾ എടുക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാം തിരുവചനമാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. അവിടെ യേശുവിന്റെ തിരുപ്പിറവിക്ക് ശേഷം വയലിൽ ആടുകളെ നോക്കിക്കൊണ്ടിരുന്ന, ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുടെ അടുക്കൽ ചെന്ന് മാലാഖ ഒരു സ്വർഗീയ സന്ദേശം അറിയിച്ചു. കർത്താവിന്റെ മഹത്വം ആ ഇടയന്മാരുടെ മേൽ പ്രകാശിച്ചു. അവർക്ക് പെട്ടെന്നൊരു പേടിയാണ് ഉണ്ടായത്. അപ്പോൾ ആ ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഒരുപക്ഷെ അന്നത്തെ ആട്ടിടയന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം, സാധാരണ യഹൂദ ജനത്തിന്റെ ഇടയിൽ പൗരാവകാശങ്ങളൊന്നുമില്ലാതിരുന്ന അധകൃതർ എന്നവർ മുദ്ര കുത്തിയിരുന്ന ഒരു കൂട്ടരായിരുന്നു ഇടയന്മാര്. ഇടയന്മാരെ സംബന്ധിച്ചിടത്തോളം യഹൂദ സമുദായത്തിൽ അവർക്ക് വിലയും നിലയൊന്നുമില്ല. അതിന് പല കാരണമുണ്ട്. ഒന്നാമതായി അവർ ദരിദ്രരായിരുന്നു, വിദ്യാഭ്യാസം ഒട്ടുമില്ലാത്തവരായിരുന്നു, നിയമം പഠിച്ചവരായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ യഹൂദ ജനതയ്ക്ക് യഹോവയാണ് ദൈവമെങ്കിലും യഹോവയ്ക്ക് പകരം അവർ യഹോവയുടെ നിയമമെന്നും പറഞ്ഞ് അവർ വികസിപ്പിച്ചെടുത്ത നിയമസംഹിതയെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ്. നിയമത്തെയും നിയമവ്യാഖ്യാനത്തെയും കൂടി ദൈവത്തിന് പകരം പ്രതിഷ്ഠിച്ച് ബന്ധനത്തിലായ ഒരു ഗ്രൂപ്പാണ് ഈ യഹൂദ ജനത അന്ന്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മുക്കുവരായ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളായിരിക്കുന്നവര്, അതുപോലെ മീൻപിടുത്തക്കാര് മാത്രമല്ല അവരുടെ കുടുംബക്കാര്, അതുപോലെ ഇടയന്മാര്, ആടുകളെ മേച്ച് കഴിയുന്നവര്, അവരാരും തന്നെ നിയമം പഠിച്ചിട്ടുള്ളവരോ നിയമം പാലിക്കുന്നവരോ ദൈവത്തിന്റെ പ്രിയപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ജനമായിട്ട് അവർ പരിഗണിച്ചില്ല.
അങ്ങനെ സമുദായം തള്ളിക്കളഞ്ഞിരുന്ന, വയലിൽ രാത്രി കഴിയുന്ന, ആടിന്റെ മൂത്രത്തിന്റെ മണമൊക്കെയുള്ള ദുർഗന്ധമുള്ള ഒരു ഗണമാണിവര്. അവര് ധരിക്കുന്ന വസ്ത്രം അങ്ങനെ കഴുകി അല്ലെങ്കിൽ അലക്കി വൃത്തിയാക്കി ദുർഗന്ധമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു ജനമാണ് അവര്. അവരുടെ ഇടയിലേക്ക്, അവരുടെ നടുവിലേക്കാണ് ദൂതൻ വന്ന് പറയുന്നത്, സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ സദ്വാർത്ത അവരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് അവർ വഴി എല്ലായിടത്തും എത്തിക്കണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തുവിന് ജനിച്ചിരിക്കുന്നു. അതവർക്കൊന്നും മനസ്സിലാവില്ല. കാരണം മിശിഹായുടെ അവതാരത്തെക്കുറിച്ച് യേശുവിന്റെ വരവിന് എഴുന്നൂറ് വർഷം മുമ്പ് ഏശയ്യാ പ്രവചിച്ച പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ യഹൂദ ജനത വളരെ ആകാംക്ഷയോടെയും വലിയ താല്പര്യത്തോടെയും കാത്തിരിക്കുന്നതാണ് അവന്റെ വരവ്. അവന്റെ വരവ് ആരെ അറിയിക്കേണ്ടത്? അവന്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുന്നു എന്ന് വിചാരിക്കുന്ന യഹൂദ നേതാക്കൾ, ഫരിസേയര്, നിയമജ്ഞര്, അതുപോലെ പ്രധാന പുരോഹിതന്മാര്, പിന്നെ അവിടുത്തെ നേതാക്കൾ, അവരെ അറിയിക്കേണ്ടത്. പക്ഷെ ഇത് ദരിദ്രരായ ഈ ഇടയന്മാരെ അറിയിച്ചു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു. എന്നിട്ട് ഒരടയാളം പറഞ്ഞു കൊടുത്തു, ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യങ്ങളുടെ വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇത് കേട്ട ഉടനെ ഈ ദൂതന്മാർ അവരെ വിട്ടു പോയ ഉടനെ ആട്ടിടയന്മാർ പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ കാണാൻ വേണ്ടി പോയത്. ബേത്ലഹേമിൽ ചെന്നു ജോസഫിനെയും മറിയത്തെയും പുൽത്തൊട്ടി കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. ഇനി വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ധ്യാന വിഷയത്തിലേക്ക് നമ്മൾ വരിക. ഇത്രയായി കഴിഞ്ഞപ്പോഴേക്ക് ഇടയന്മാർ പറഞ്ഞ കാര്യമൊക്കെ കേട്ട് മറിയം എന്ത് ചെയ്തു എന്നുള്ളതാണ് രണ്ടാം അധ്യായത്തിന്റെ, ലൂക്കാസ് സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വചനം. മറിയമാകട്ടെ ഇതൊക്കെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ഒരു വചനത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ധ്യാന വിഷയമാക്കാം നമുക്ക്. ആട്ടിടയന്മാരെന്ത് ചെയ്തു? അവർക്ക് കിട്ടിയ സന്ദേശം അവർക്ക് ധ്യാന വിഷയമാക്കാനോ പരിചിന്തന വിഷയമാക്കാനോ ഒന്നും അവർക്ക് കഴിവില്ല.
ദൈവദൂതൻ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് അവര് പുൽക്കൂട്ടിലേക്ക് പോവുകയാണ്, പുൽത്തൊഴുത്തിലേക്ക് പോവുകയാണ്, ബേത്ലഹേമിലേക്ക് പോവുകയാണ്. മറിയത്തിന്റെയും യൗസേപ്പിന്റെയും അടുത്ത് കിടക്കുന്ന ഉണ്ണിയെ കാണാൻ വേണ്ടി, പൈതലിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് ദൈവദൂതൻ പറഞ്ഞതെല്ലാം കേട്ടപ്പം മറിയത്തിനൊന്നും മനസ്സിലായില്ല. മറിയത്തിന് മനസ്സിലായില്ല എന്ന് മാത്രമല്ല, വേറൊരു വചനം കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ധ്യാന വിഷയമാക്കണം. അത് മറ്റൊന്നുമല്ല, ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ ബാലനായ യേശുവിനെ കാണാതെ പോയിട്ട് മറിയവും യൗസേപ്പും കൂടെ അവസാനം ദൈവാലയത്തിൽ വെച്ച് അവനെ കണ്ടെത്തി. ഇത് എന്തുകൊണ്ട് ഞങ്ങളോട് ചെയ്തു എന്നുള്ള മാതാവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ, അന്വേഷിച്ചതിനെക്കുറിച്ചുള്ള അവരുടെ പരാതിയുടെ മുമ്പിൽ ബാലനായ യേശുവിന് പറയാനുള്ള മറുപടി മറിയത്തൊന്നും മനസ്സിലായില്ല. മറുപടി ഇതായിരുന്നു: നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അത്ര ഈശോ പറഞ്ഞുള്ളൂ. ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കണം. ഒരുപക്ഷെ മാതാവിന്റെ തുടർന്നുള്ള ജീവിതകാലം മുഴുവനും മാതാവിനെ നയിച്ച ഒരു സന്ദേശം. പുത്രന് പിന്നീട് മുപ്പത് വയസ്സായപ്പോ അവൻ പരസ്യജീവിതത്തിലിറങ്ങിയപ്പോൾ മാതാവ് തടസ്സം നിൽക്കുന്നില്ല. പരസ്യജീവിതത്തിന് കിടന്നുറങ്ങാൻ സ്ഥലമില്ല. ചെല്ലുന്നിടത്ത് എവിടെയെങ്കിലും കിടന്നുറങ്ങും. ഭക്ഷണം നേരത്തെ തന്നെ മുൻകൂട്ടി ഒന്നും ഒരുക്കി വെക്കാൻ പറ്റില്ല. ഭക്ഷണം ഒരുക്കി കൊടുക്കാൻ ആരും കൂടെയില്ല. എല്ലായിടത്തും നടന്ന് പലസ്തീന മുഴുവൻ നടന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന ഈശോ. ചില ആൾക്കാർ മാതാവിനെ അറിയിച്ചു, അവന് ഭ്രാന്താണ്, വട്ടാണ്. അവനെ പിടിച്ചുകെട്ടി വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോലും ബന്ധുക്കൾ മുതിർന്നു. ഈ സാഹചര്യത്തിൽ മാതാവ് ഒരിക്കലും യേശുവിന്റെ ശുശ്രൂഷയ്ക്ക് തടസ്സമുണ്ടാക്കിക്കൊണ്ട് യേശുവിന്റെ മുമ്പിൽ നിൽക്കുന്ന നമ്മൾ ആരും കാണുന്നില്ല. മാത്രമല്ല, ലോകരക്ഷകനാണ്, ദൈവപുത്രനാണ് ഇവൻ എന്ന് വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായി. യേശുവിനെ ശത്രുക്കൾ പിടിച്ചു, ചമ്മട്ടുകൊണ്ട് അടിച്ചു, കീറിമുറിഞ്ഞ ശരീരവുമായിട്ട് യേശുവിനെ ശത്രുക്കൾ കുരിശും തോളിൽ വെച്ചു കൊടുത്ത് കാൽവരിയിലേക്ക് കൊണ്ടുപോകുന്ന ആ യാത്രയിൽ മറിയം യേശുവിനെ കാണുന്നുണ്ട്. അവിടെയും മറിയം യേശുവിനോട് പോകരുത് മോനെ, മരിക്കരുത് മോനെ എന്ന് പറയുന്നില്ല. യേശുവിന്റെ ബലിക്ക് തടസ്സം നിൽക്കുന്നില്ല. യേശുവിനെ പീഡിപ്പിച്ചവരെ ഒരിക്കൽ പോലും മറിയം ചീത്ത വിളിക്കുന്നില്ല. കുരിശിൽ കർത്താവ് കിടന്ന് പിടയുമ്പോഴും ശത്രുക്കൾ അപമാനിക്കുമ്പോഴും വഴിപോക്കർ നിന്ദിക്കുമ്പോഴും മറിയം തടസ്സം പറയുന്നില്ല. അവരെ ആരെയും എതിർക്കുന്നില്ല, ചീത്ത വിളിക്കുന്നില്ല. അതിന് കാരണമെന്താ? യേശു എല്ലാ കാര്യങ്ങളും മറിയത്തോട് പറഞ്ഞോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. മറിയത്തെ സംബന്ധിച്ചിടത്തോളം യേശുവിന് ജന്മം കൊടുക്കാനായിട്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ സമ്മതം മൊഴി പറഞ്ഞ് തലകുനിച്ച നിമിഷം മുതൽ മറിയത്തിന് എല്ലാ കാര്യങ്ങളും സുവ്യക്തമല്ല. മറിയം എന്താ ചെയ്യുന്നത്? മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരിക്കുക ഇതൊക്കെ. ഇനിയാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയിലേക്ക് നമ്മൾ വരുന്നത്. എന്തുകൊണ്ട് മറിയം യേശുക്രിസ്തുവിന്റെ കാൽവരി ബലിയാഗത്തിന് തടസ്സം നിന്നില്ല? എന്തുകൊണ്ട് മറിയത്തിന് യേശുവിന്റെ കൂടെ നിന്ന് സഹരക്ഷകയാകാൻ, കോറിഡം ട്രെക്സ് ഇംഗ്ലീഷിൽ പറയുന്ന സഹരക്ഷകയാകാൻ ഭാഗ്യമുണ്ടായി? മറിയം അവൾക്കുണ്ടായ ദൈവാനുഭവങ്ങളുടെ അടിസ്ഥാനം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരികയാണ്. ദൈവത്തിന് മുമ്പിൽ തലകുനിക്കാൻ മറിയത്തിന് സാധിച്ചതിന് കാരണം അവൾ ഹൃദയത്തിൽ എല്ലാം സംഗ്രഹിച്ചു എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നൂറുകണക്കിന് ആരാധകരെന്നാണ് ഞാൻ കേട്ടത്. അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് കോൺവെന്റിൽ ചേർന്ന് സന്യാസിനിയായി ജീവിക്കുന്നു. അപ്പോ ആത്മീയ തലത്തിൽ വ്യാപരിക്കുന്ന എന്ന് പറയുന്ന ഒരാള്, ഒരൽമായൻ, വൈദികനല്ല, അയാൾ പറഞ്ഞത്, എന്നാലും ഈ സഹോദരിക്ക് എങ്ങനെ സാധിച്ചു ഇത്? എത്ര സാമ്പത്തിക സ്ഥിതിയുണ്ട് ആ കുടുംബത്തെ ഇയാൾക്കറിയാം. സ്ത്രീധനമായി കൊടുക്കുന്ന വൻതുക കൂടാതെ വീതമായി കിട്ടും ഒരു നാലഞ്ച് കോടി രൂപയുടെ സ്വത്ത്. അതുകൂടാതെ ഉയർന്ന വിദ്യാഭ്യാസം, നല്ല ബുദ്ധി വൈഭവം, സൗന്ദര്യമുണ്ട്. അപ്പൊ ഒരു നല്ല കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ലേ? പക്ഷെ ഈ സഹോദരി സന്യാസ ജീവിതം തെരഞ്ഞെടുക്കാൻ ഒരൊറ്റ കാരണമുള്ളൂ. ആത്മാവ് അല്ലെങ്കിൽ ഹൃദയം, അതിൽ ദൈവത്തിന്റെ സാന്നിധ്യം. ആ സാന്നിധ്യത്തിൽ ഈ സഹോദരൻ തന്റെ മനസ്സിനെയും ബുദ്ധിയെയും തിരിച്ചു നിർത്തി സാന്നിധ്യത്തിലേക്ക്. ഹൃദയത്തിൽ കുടികൊള്ളുന്ന, ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തെങ്കിലേക്ക് തന്റെ മനസ്സിനെയും ബുദ്ധിയെയും മനസ്സിന്റെ ഇന്ദ്രിയങ്ങളെയും തിരിച്ചു നിർത്തിയപ്പോൾ ശരീരത്തിന്റെ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെ വരുന്നതോ ഇന്ദ്രിയങ്ങൾ നൽകുന്നതോ ആയ സന്ദേശങ്ങളോ സ്വരങ്ങളോ സുഖങ്ങളോ അല്ല അവളെ ആകർഷിച്ചത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആത്മാവിന് ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ വിളിയുടെ സ്വരം കേൾക്കാൻ, പൗരോഹിത്യത്തിന്റെ, സന്യാസത്തിന്റെ, ബ്രഹ്മചര്യത്തിന്റെ, കന്യാവ്രതത്തിന്റെ ജീവിതത്തിലേക്കുള്ള വിളി കേൾക്കണമെങ്കിലേ ജഡത്തിന്റെ അഞ്ച് ഇന്ദ്രിയങ്ങൾ തുറന്നു വെച്ചാൽ ആ വിളി കേൾക്കാൻ പറ്റില്ല. ശരീരത്തിന്റെ അഞ്ചിന്ദ്രിയങ്ങൾ അതിന്റെ പരമാവധി ശക്തിയിൽ തുറന്നു വെച്ചാലും ദൈവം സമർപ്പണ ജീവിതത്തിലേക്ക് വിളിക്കുമ്പോൾ, ബ്രഹ്മചര്യത്തിന്റെ, അനുസരണത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ ജീവിതത്തിലേക്ക് വിളിക്കുമ്പോൾ, ജീവിതം ഒരു ബലിയായി സമർപ്പിക്കാൻ വിളിക്കുമ്പോൾ, ഈ ശരീരത്തിന്റെ അഞ്ചിന്ദ്രിയങ്ങൾക്കോ മനസ്സിന്റെ ആന്തരേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം അതിനോ അത് തിരിച്ചറിയാൻ പറ്റില്ല. ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ സ്വരം കേൾക്കണമെങ്കിൽ ആത്മാവിന്റെ അഭിഷേകം മനസ്സിനും ശരീരത്തിനും കിട്ടിയിരിക്കണം. മനസ്സിനും ശരീരത്തിനും ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ ചൈതന്യത്തിന്റെ അഭിഷേകം കിട്ടണമെങ്കിൽ ഹൃദയത്തിൽ ദൈവത്തെ കുടിയിരുത്തുന്ന വ്യക്തിയായിട്ട് മാറണം. നല്ല കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണ് ഈ സഹോദരി. മാത്രമല്ല, അമ്മയും അപ്പനും സഹോദരങ്ങളും രണ്ട് ചേച്ചിമാരും അവരെല്ലാം നല്ല ജോലിക്കാരാണ്. സഹോദരനും അതെ, ചേച്ചിമാരും അതെ. അവരുടെ കുടുംബത്തിന്റെ ചരിത്രം വിശദമായി പറയരുതെന്ന സഹോദരി പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുക. നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളൊരു മാതൃകയായി അച്ഛൻ അവതരിപ്പിക്കും. ഞാൻ ചോദിച്ചു, ഞാൻ സിസ്റ്ററുടെ സാക്ഷ്യം എന്റെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞോട്ടെ. പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ കേട്ടതാണെങ്കിലും ഇപ്പോഴെനിക്ക് പറയാനായിട്ട് കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ച മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്. ഈ സഹോദരി അവരുടെ കുടുംബ മഹിമ ലോകത്തോട് പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞത് എന്റെ ദൈവവിളിയെ കുറിച്ച് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പുരുഷനോട് ഒത്ത് ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധം പുലർത്താനായി കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ച് പ്രസവിച്ച് വളർത്താനുള്ള വിമുഖതയോ ഇഷ്ടക്കേടോ അല്ലെങ്കിൽ അതിനുള്ള കഴിവുകേടോ ശാരീരികമായ എന്തെങ്കിലും കുറവോ സഹോദരിക്കുണ്ടെന്നായിരിക്കും ലോകം വിധി എഴുതുന്നത്. ഒന്നുകിൽ ഇവൾക്ക് ഏതോ ഒരു ദുരനുഭവം കിട്ടിയതിന്റെ ഫലമായി, മനസ്സിന് മുറിവേറ്റതിന്റെ ഫലമായി പുരുഷവർഗത്തോട് എതിർപ്പോ ഇഷ്ടക്കേടോ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ലൈംഗിക ശേഷിക്കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പക്വതയുള്ള ലൈംഗിക വികാരങ്ങളൊന്നും ഇല്ലായിരിക്കാം. അതുകൊണ്ട് മരവിച്ച മനസ്സുമായി കന്യാമഠത്തിൽ ഒളിച്ചതായിരിക്കാം. ചില സിനിമകളിലൊക്കെ അങ്ങനെയുള്ള പൊട്ടച്ചിത്രീകരണം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായി വിവാഹ ജീവിതം അല്ലെങ്കിൽ പ്രേമം ഒക്കെ പരാജയപ്പെട്ട് കഴിയുമ്പം ഓടിപ്പോയി കോൺവെന്റ് ചേരുന്നെന്ന് പറഞ്ഞ് ഇതുപോലത്തെ അങ്ങനെയുള്ള എക്സെപ്ഷണൽ ആയിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഞാൻ നിഷേധിക്കുന്നില്ല, എല്ലാവരും എനിക്ക് അറിഞ്ഞുകൂടല്ലോ. എന്റെ അനുഭവത്തിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ഒരു ഒളിച്ചോട്ടം നടത്തി കോൺവെന്റ് ചേർന്നാലും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പരിശീലന കാലത്തോ അല്ലെങ്കിൽ സന്യാസികൾ തുടങ്ങിക്കഴിഞ്ഞവർ പുറത്തു പോവുകയും ചെയ്യും.
എന്നാൽ ചിലരൊക്കെ അങ്ങനെയൊക്കെ വേഷം കെട്ടുന്നുണ്ടോ എന്ന് വിധിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ എന്നോട് ലോകം ചോദിച്ച ചോദ്യം, അതും ഒരു ആത്മായ വചന പ്രഘോഷണം ചോദിച്ച ചോദ്യം, ഇതെങ്ങനെ സാധിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞ എന്റെ പ്രധാനപ്പെട്ട സന്ദേശം ഇതായിരുന്നു: താങ്കൾ വചനം പ്രസംഗിക്കാനായിട്ടുള്ള യോഗ്യത താങ്കൾക്ക് കിട്ടണമെങ്കിൽ ഒരു ചെറുപ്പക്കാരി സുന്ദരിയായ ഉന്നത കുലജാതയും ഉന്നത വിദ്യാഭ്യാസമുള്ളവളുമായി ഈ സഹോദരി തന്റെ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കാനുള്ള കാരണം ലോകത്തിൽ മറ്റ് സാധ്യതകളും സാഹചര്യങ്ങളും ശാരീരികമായ കഴിവുകളും ഇല്ലാത്തതുകൊണ്ടല്ലെന്നും ശരീരത്തിന്റെയും മനസ്സിന്റെയും ലോകത്തിന്റെയും എല്ലാ സുഖങ്ങൾക്ക് അപ്പുറത്ത് അതിസ്വാഭാവികമായൊരു സ്വർഗീയ തലം ആത്മാവിൽ കണ്ടതുകൊണ്ടുമാണ്, ഹൃദയത്തിലുള്ളതുകൊണ്ടാണ്. ഈ ഹൃദയമെന്ന് ബൈബിളിൽ പറയുമ്പോൾ ബയോളജിക്കൽ ഹാർട്ട്, ജൈവ ഹൃദയം അല്ല ഉദ്ദേശിക്കുക, ആത്മാവിനെയാണ് ദ്യോതിപ്പിക്കുന്നത്. ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൂടെ വിരിഞ്ഞു വരുന്ന മനോഹരമായൊരു സൂനമാണ് ആ ദൈവവിളി. ഞാൻ അയാളോട് പറഞ്ഞു, അത് തിരിച്ചറിയണമെങ്കിൽ ഈ ഹൃദയത്തിൽ ദൈവത്തെ പ്രതിഷ്ഠിച്ചതിന്റെ മധുരമുള്ള അനുഭവങ്ങളും അതിന്റെ ഓർമ്മകളും വേണം. ഞാൻ അന്ന് ഈ സഹോദരനോട് സംസാരിച്ച് വന്നപ്പം ഞാൻ അല്പം അയാളെ കുറ്റപ്പെടുത്തിയാ പറഞ്ഞത്. കാരണം വചനം പ്രസംഗിക്കാൻ എനിക്ക് ഒരാത്മായന് എല്ലാ ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണ നിർബന്ധമൊന്നുമില്ല, അച്ഛന്മാർക്കും എല്ലാം അറിയണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ദൈവവിളി, പൗരോഹിത്യ സന്യാസ ബ്രഹ്മചര്യ ദൈവവിളി എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ അല്പമെങ്കിലും പറ്റിയില്ലെങ്കിൽ അയാൾ വചനം പ്രസംഗിക്കുമ്പോൾ അപകടമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ ദൈവവിളി എന്ന് പറയുന്ന മനോഹരമായ ഈ ഒരു മേഖല തിരിച്ചറിയണമെങ്കിൽ ഹൃദയത്തിൽ ലോകത്തെ പ്രവേശിപ്പിക്കണം. എങ്ങനെയാണെന്നറിയോ? ഹൃദയത്തിൽ കുടികൊള്ളുന്ന ദൈവം അനുവദിക്കുന്നത് മാത്രം ഹൃദയത്തിൽ വന്നാൽ മതി. ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്നത് ദൈവികമായ കാര്യമാണ്. ലോകത്തിലെ എന്തെങ്കിലും കാര്യം ഈ ഹൃദയത്തിൽ ആത്മാവിൽ പ്രവേശിപ്പിക്കണമെങ്കിൽ ദൈവം അതിന് N O C, non objection certificate കൊടുക്കണം. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതിന് തടസ്സമില്ല. എൻ ഒ സി ദൈവം കൊടുത്ത് അതിന് നമ്മൾ കയറ്റണം. ദൈവം അനുവദിക്കുന്നുണ്ട് അത് ഹൃദയത്തിൽ പ്രവേശിക്കാൻ. ചിലത് നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ്, ചിലത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്, ഗ്രഹിക്കാൻ പറ്റാത്തവയാണ്, ബുദ്ധിക്കോ മനസ്സിനോ ഉൾക്കൊള്ളാനോ ഗ്രഹിക്കാനോ പറ്റാത്തതാണ്. അപ്പൊ അത് ആത്മാവിന്റെ തലത്തിലേക്ക് വിട്ടാൽ അവിടെ കുടികൊള്ളുന്ന ദൈവമുണ്ടല്ലോ, ആ വിഷയത്തെ നമുക്ക് വിശദീകരിച്ചു തരും, മനസ്സിലാക്കി തരും. പ്രിയപ്പെട്ടവരെ, ഇതിന് ശേഷമുള്ള ഞാൻ അടുത്തെടുക്കുന്ന ക്ലാസ്സിൽ അത് എങ്ങനെയാണ് ഈ ആത്മാവിന്റെ തലത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവന്ന് ബുദ്ധിയെയും മനസ്സിനെയും ആത്മാവിന്റെ തലത്തിലേക്ക് ഉയർത്തിയിട്ട് അതിനെ ഓരോ കാര്യങ്ങളെ ക്രമീകരിക്കേണ്ടെന്നുള്ള വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് മനസ്സിലാകാനാവാത്ത കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ, ദൈവത്തിന്റെ പദ്ധതിക്ക് വിരുദ്ധമായി ലോകമൊരുക്കുന്ന അനേകം ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, ദുരനുഭവങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് മനോഭാവമാണ് സ്വീകരിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ വിശുദ്ധമായ മനോഭാവമോ തീരുമാനമോ ഉണ്ടാകണമെങ്കിൽ ബുദ്ധിയും മനസ്സും മാത്രം ചേർന്നാൽ പറ്റില്ല. ഒരു മനുഷ്യന്റെ ശരീരവും ബുദ്ധിയും മനസ്സും മാത്രം ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ദൈവികത ഉണ്ടാവില്ല. മനസ്സും ശരീരവും ബുദ്ധിയും ചേർന്നെടുക്കുന്ന ക്ഷിപ്രകോപത്തിലൂടെ എടുക്കുന്ന തീരുമാനങ്ങളുടെ ഒരു ഉദാഹരണം പെട്ടെന്ന് പറയാം. ഒരു മനുഷ്യൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. ഭാര്യയ്ക്ക് വിദേശ ജോലി ഉണ്ടായിരുന്നു. അവൾ ജോലി രാജിവെച്ച് ജോലി തുടരാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് കേരളത്തിലേക്ക് പോകുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള കേസാണ്, ഒരു ഇരുപത് വർഷം മുമ്പെങ്കിലും മുമ്പുള്ള കേസാണ്. അപ്പൊ ഭർത്താവ് അവധിക്ക് വീട്ടിൽ വന്ന് ഭാര്യയോടൊപ്പം കഴിയുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതുകൊണ്ട് അയാളോട് കുറച്ചു കാലം വീട്ടിൽ വന്ന് നിൽക്കുക, ഭാര്യയോടൊപ്പം നിൽക്കുക എന്ന് ഡോക്ടറും പറഞ്ഞതുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ കുറെ കാലം ആ കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്ന കുടുംബം, പിന്നെ ഒരു വർഷമായി ഭർത്താവിന്റെ കൂടെ കഴിയാതിരുന്ന ഭാര്യ, രണ്ടുപേരും രണ്ട് രാജ്യത്തായതുകൊണ്ട്. അപ്പൊ ഭർത്താവ് ഒരു ദിവസം തിരിച്ചെത്തി. അപ്പോൾ അത്യാവശ്യമായ തന്റെ ജോലിയുടെ ചില പ്രത്യേക കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടി അയാൾ ആ വീട്ടിൽ നിന്ന് കേരളത്തിൽ തന്നെയുള്ള ദൂരെ ഒരു സ്ഥലത്തേക്ക് ഓഫീസിലേക്ക് പോയി. രണ്ടു ദിവസം പുറത്തെവിടെ താമസിച്ച് വരുമെന്നും പറഞ്ഞ പോയത്. അയാൾ തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. വാതിൽ തുറന്നു കിടപ്പുണ്ട്. വരാന്തയിലെത്തിയപ്പോൾ തന്നെ ഭാര്യയുടെ സ്വരം അയാൾക്ക് കേൾക്കാം. ഭാര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ് വന്നത്: ചക്കര ഉമ്മ, കെട്ടിപ്പിടിച്ചുമ്മ, ഞാൻ കടിച്ചു തിന്നട്ടെ, എന്നാ വെക്കുക കുട്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ താഴെ വെച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്ന ഭർത്താവ് നേരെ പോയത് അടുക്കളയിലേക്ക്. കിട്ടിയ ജർമ്മൻ സ്റ്റീൽ കത്തി എടുത്തുകൊണ്ടെന്ന് അവളുടെ നടുവില് നട്ടിലിൽ കുത്തിക്കയറ്റി. സ്പൈനൽ കോഡ് തകർന്നു, ശരീരം തളർന്നു, മരിക്കേണ്ടതാണ്. പക്ഷേ ഇവള് തളർന്ന് വീണ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവന് പെട്ടെന്ന് പേടിയായതുകൊണ്ട് ഇവൻ അലറി വിളിച്ചു കരഞ്ഞു. നാട്ടുകാർ ഓടി വന്നു. കേസൊക്കെ ആയതാണ്. പക്ഷേ ഭാര്യയുടെ ഒരൊറ്റ മൊഴിയിൽ ഇവൻ രക്ഷപ്പെട്ടു. ഭർത്താവ് കുത്തിയെന്ന് ഒരിക്കലും ആ ഭാര്യ പറഞ്ഞില്ല. പക്ഷേ ഇവൻ ഇവളെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിലേക്ക് ഇവന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇവന് ആകപ്പാടെ വെപ്രാളപ്പെട്ടി കത്തിയൊക്കെ വലിച്ചൊരിപ്പൻ വീണ രക്തം നാട്ടുകാർ കരുതിയത്. അപ്പൊ ഇവന്റെ തളർച്ചയൊക്കെ കണ്ടതിന് ശേഷം നാട്ടുകാർ പറഞ്ഞു, ഇയാളെ പെട്ടെന്ന് ഡ്രസ്സ് മാറിക്കോ, ഞങ്ങൾ ഇവളെ ആശുപത്രി കൊണ്ടുവന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇവന് സംശയമുണ്ടായിരുന്നുണ്ട്, ഈ ഫോണ് അങ്ങോട്ട് വിളിച്ച നമ്പറല്ല ഇങ്ങോട്ട് വന്ന നമ്പർ, അതെടുത്ത് നോക്കിയിട്ട് അതിലേക്ക് തിരിച്ചു വിളിച്ചു. ലാൻഡ് ഫോണാണ്. അതിലേക്ക് തിരിച്ചു വിളിച്ചപ്പോൾ അങ്ങേയറ്റം എടുത്തത് ഒരു സ്ത്രീയാണ്. സ്ത്രീയുടെ സ്വരം കേട്ട് ഇത് ആരുടെയാന്ന് ചോദിച്ച ഉടനെ, അപ്പൊ ഇയാളുടെ വെപ്രാളത്തുള്ള സ്വരം കേട്ടപ്പോ സ്ത്രീ പറഞ്ഞു, എന്തു പറ്റി? അപ്പൊ ഇവന്റെ പേര് ചോദിച്ചു. നീയാണോ അതെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, എന്താ നീ ഇത്ര വെപ്രാളത്ത് വിളിക്കുന്നത്? പെട്ടെന്ന് ഇവര് ഞെട്ടലുണ്ടായി. കാരണം ഈ ഭാര്യയുടെ കൂട്ടുകാരിയാണത്. ആ ഭാര്യയുടെ കൂട്ടുകാരിയുടെ ഭർത്താവ് അവിടെ എങ്ങുമില്ല. അപ്പോൾ ആ വീട്ടിൽ പുരുഷന്മാരാരും അല്ല വിളിച്ചത്, അവരുടെ മൂന്ന് വയസ്സുള്ള മകനോടാണ് ഈ സംസാരിച്ചത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ത്രീയെ ഭർത്താവിടെ ഇല്ലാത്ത കാലത്ത് മിക്കപ്പോഴും പോയി താമസിക്കുന്ന ആ കൂട്ടുകാരുടെ കൂടിയാ. ഭർത്താവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവൾ ഒറ്റയ്ക്കും അവളും ഒറ്റയ്ക്ക്. അതുകൊണ്ട് അവിടെ താമസിച്ച കാലത്ത് വർഷങ്ങളോളം കുഞ്ഞില്ലാത്തതുകൊണ്ട് ഈ കുഞ്ഞ് ജനിച്ച കാലം മുതൽ ഓമനിച്ച് വളർത്തിയത് ഈ സ്ത്രീയാണ്. ആ കൊച്ചിനാണെങ്കിൽ ഈ സഹോദരിയോട് വലിയ സ്നേഹമാണ്, ആന്റിയോട്. ഇവൾക്ക് ആ കൊച്ചിനോട് വലിയ സ്നേഹമാണ്. ഈ കൊച്ചിനോടാണ് ചക്കരയുമ്മയും കെട്ടിപ്പിടിച്ചുമ്മയും കടിച്ചു തിന്നു എന്നൊക്കെ പറഞ്ഞതൊക്കെ. അതൊരു കാമുകനോടാണ് ധാരണയിൽ ക്ഷിപ്രകോപത്താൽ ഭാര്യയുടെ നടുവിൽ കത്തികുത്തി ഇറക്കിയവൻ. അവൾ മരിച്ചില്ലെന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ അല്പം ആശ്വസിക്കാവുന്നത്. പക്ഷെ ശരീരം തളർന്നു ആ സ്ത്രീയെ. കേരളത്തിൽ നടന്ന സംഭവം ഞാൻ പറയുന്നത്. ഞാനിത് എന്തിനാ പറഞ്ഞത്? ആത്മാവിലുള്ള അഭിഷേകം ചോർന്നു പോകുന്ന വിധത്തിൽ ബുദ്ധിയും മനസ്സും പ്രവർത്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ക്ഷിപ്രകോപത്താൽ എടുക്കുന്ന തീരുമാനങ്ങൾ, നടപടികൾ ഇതുപോലുള്ള ദുരന്തത്തിലേക്ക് നയിക്കും. കോപത്താൽ ഒരാൾ വല്ലാതെ തിന്മയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കാരണം ബുദ്ധിയും മനസ്സും ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്താലുള്ള അഭിഷേകത്തിലേക്ക് വരാത്തതുകൊണ്ടാണ്. ആത്മാവിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്താലുള്ള അഭിഷേകം ബുദ്ധിക്കും മനസ്സിനും കിട്ടിയാൽ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവികമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരാത്മശോധന ചെയ്യാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിന്ന് ആത്മശോധന ചെയ്യുക. എന്റെ ആത്മാവിൽ കുടികൊള്ളുന്ന തമ്പുരാനോട് ചേർന്നിരുന്നും ആലോചന ചോദിച്ചും എന്റെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് പരാജയം ഉണ്ടായിട്ടുണ്ടോ? കണ്ണുകളടച്ച് തല കുനിച്ച് നിൽക്കാം, ഏകാഗ്രതയോടെ നിൽക്കാം. ഈശോയുടെ തിരുരക്തം ഒഴുകുന്ന കരങ്ങൾ ശിരസിൽ വെക്കട്ടെ. എല്ലാവരും കണ്ണുകളടച്ച് തല കുനിച്ച് നിൽക്കുക. ഈശോ തന്റെ കരങ്ങൾ നമ്മുടെ ശിരസിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അവിടുത്തെ തിരുരക്തത്തിൽ അന്ധകാരമുള്ള മനസ്സിനെയും ബുദ്ധിയെയും ഒന്ന് പ്രകാശിപ്പിക്കാൻ വേണ്ടി, അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് മനസ്സിൽ തിന്മ നിറഞ്ഞ്, ഇരുട്ട് നിറഞ്ഞ് എന്തുകൊണ്ട് ഇതുപോലുള്ള തിന്മയൊക്കെ ചെയ്തു പോകുന്നു, പാപം ചെയ്തു പോകുന്നു? ദാവീദ് ബത്ശബയുമായി പാപം ചെയ്തത് ബുദ്ധിയും മനസ്സും മാത്രം ഉപയോഗിച്ച. ബത്ശബയുമായിട്ടുള്ള ദാവീദിന്റെ പാപത്തിൽ അവന്റെ ശരീരവും അവന്റെ ലൈംഗികതയും അവന്റെ മനസ്സും അവന്റെ ബുദ്ധിയും സജീവമായി പ്രവർത്തിച്ചു. പക്ഷെ അവന്റെ ആത്മാവിനെ നിർവീര്യമാക്കി മരണതുല്യമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടു. ആ ബുദ്ധിയും മനസ്സും ചേർന്ന് ലൈംഗിക വികാരങ്ങൾ നിയന്ത്രിക്കാനാവാതെ അവന്റെ സേവകരിൽ ഒരുവന്റെ ഭാര്യയെ ഇതുപോലെ ഉപദ്രവിക്കുമ്പോഴും അവൾ ഗർഭിണിയാന്നറിഞ്ഞപ്പോൾ അവളെയും അവളുടെ ഭർത്താവിനെയും ചതിച്ചുകൊണ്ട് സൂത്രങ്ങൾ തന്ത്രങ്ങൾ ഒരുക്കുമ്പോഴും തന്ത്രങ്ങൾ വിജയിക്കാതെ വന്നപ്പോൾ ഭർത്താവിനെ ക്രൂരമായി കൊലയ്ക്ക് വിട്ടുകൊടുക്കുന്നതും എന്നിട്ട് അവളെ സ്വന്തമാക്കുന്നതെല്ലാം തന്നെ ആത്മാവിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ്. ആത്മാവിനെ പിശാചിന്റെ കൂടാരമാക്കി കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണ്. നമ്മുടെ മുമ്പിൽ നൂറ് നൂറായിരം പ്രശ്നങ്ങൾ വരുമ്പോൾ എന്റെ ഉള്ളിൽ വസിക്കുന്ന, ആത്മാവിൽ വസിക്കുന്ന തമ്പുരാന്റെ പക്കലേക്ക് എന്നെ തിരിച്ചുവിട്ടിട്ട് എന്റെ ബുദ്ധിയെയും മനസ്സിനെയും ഈ ദൈവ സാന്നിധ്യത്താൽ അഭിഷേകത്തിലേക്ക് നയിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഈ പര്യാലോചനയുടെ നിമിഷങ്ങൾ അഭിഷേകം പ്രാപിച്ച നിമിഷങ്ങളല്ലെങ്കിൽ പിശാചിന് അനുകൂലമായ തീരുമാനമെടുത്തു പോകും. അങ്ങനെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അനുതപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം, തമ്പുരാനോട് മാപ്പി ചോദിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, കാരുണ്യവാനായ യേശുവേ, ആത്മാവിൽ കുടികൊള്ളുന്ന അങ്ങയുടെ സജീവ സാന്നിധ്യം മറന്നുപോയതുകൊണ്ട് അങ്ങയെ പരിഗണിക്കാതെ, അങ്ങയെ ശ്രദ്ധിക്കാതെ, അങ്ങയെ മറന്ന് ജഡത്തിന്റെയും ലോകത്തിന്റെയും സുഖങ്ങളിലേക്ക്, ആഘോഷങ്ങളിലേക്ക്, ഉല്ലാസങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചു നിർത്തിയതുകൊണ്ട് മനസ്സിൽ പ്രവേശിച്ച ഈ ലോകത്തിന്റെ അരൂപി ബുദ്ധിയെ ഇരുട്ടിലാഴ്ത്തിയതുകൊണ്ട് അനേകം പാപങ്ങളിൽ ഞങ്ങൾ വീണുപോയിട്ടുണ്ട്. അനേക തെറ്റുകൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈശോയെ, ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കരങ്ങളെ സ്തുതിക്കട്ടെ. കർത്താവേ, ഈ നിമിഷങ്ങളിൽ ഈ മേഖലയിൽ വീണുപോയ ഓരോരുത്തരെയും, പാപത്തിന്റെ കറയുള്ള എല്ലാവരെയും അങ്ങയുടെ അഭിഷേകത്തിന്റെ അഗ്നി കൊണ്ട് നിറയ്ക്കണമേ, ബന്ധനങ്ങൾ അഴിക്കണമേ, പൈശാചികത തകർന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടശക്തികളെയും ബന്ധിച്ച് നിർവീര്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള രോഗങ്ങളാൽ വലയുന്നവര് യേശുവെ, നിന്റെ തിരുരക്തത്തിൽ ഇപ്പോൾ ശുദ്ധീകരിക്കപ്പെടട്ടെ. കാൽവരി ബലിയാഗത്തിന്റെ അനന്ത യോഗ്യതയിൽ എല്ലാ ദൈവമക്കളും ഉണരുകയും അനുഗ്രഹിക്കപ്പെടുകയും അഭിഷേകം കൊണ്ട് നിറയുകയും ചെയ്യട്ടെ. എല്ലാ പൈശാചികതയും വിട്ടുപോകട്ടെ, ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. Hallelujah, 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 hallelujah. ഇരുട്ട് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധനങ്ങൾ അയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ വിദൂരങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണ കർത്താവേ. അവരുടെ കുടുംബങ്ങളെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണ കർത്താവേ.
അവരുടെ ജീവിതത്തെ ആശീർവദിക്കണേ കർത്താവേ. അവരുടെ കൂട്ടായ്മകളെ അനുഗ്രഹിക്കണേ ഈശോയെ. അവരുടെ ജീവിതത്തിലെ ഇരുട്ട് നിറഞ്ഞ മേഖലയിലേക്ക് നിന്റെ വചനത്തിന്റെ വെളിച്ചം അയക്കണമേ. നിന്റെ തിരുസാന്നിധ്യം അവർക്ക് കൊടുക്കണേ കർത്താവേ. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. കഴിഞ്ഞ കാലത്തിലെ ഇരുട്ട് നിറഞ്ഞ നടപടികളുടെ ബന്ധനത്തിൽ അവർക്ക് മോചനമുണ്ടാകട്ടെ. യേശുവേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ, കൃപ കൊണ്ട് നിറയ്ക്കണമേ, വിശുദ്ധരാക്കണമേ. ഹല്ലേലൂയ.